അടുത്തിടെയാണ് സീരിയൽ താരവും നടി മൃദുല വിജയുടെ സഹോദരിയും യൂട്യൂബറുമെല്ലാമായ പാർവതി താൻ വിവാഹമോചിതയായെന്ന് വെളിപ്പെടുത്തിയത്. സീരിയൽ പ്രേക്ഷകർക്ക് അതൊരു ഞെട്ടലുണ്ടാക്കിയ വാർത്തയായിരുന്നു. നാലു വർഷം മുൻപായിരുന്നു കുടുംബവിളക്ക് സീരിയലിലെ ക്യാമറമാനായിരുന്ന അരുണുമായുള്ള പാർവതിയുടെ വിവാഹം നടന്നത്. അന്ന് പാർവതി അതേ സീരിയലിൽ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയായിരുന്നു. മൂന്ന് മാസത്തോളം പ്രണയിച്ച ശേഷമായിരുന്നു വിവാഹം. പക്ഷേ കുടുംബത്തിന്റെ പിന്തുണ അന്ന് പാർവതിക്ക് ലഭിച്ചിരുന്നില്ല. പിന്നീട് അരുണിനെയും പാർവതിയെയും ഇരു കുടുംബവും സ്വീകരിച്ചു. ഇരുവർക്കും യാമിക എന്നൊരു മകളുണ്ട്. കുറച്ചു നാളുകളായി പാർവതിയുടെ വീഡിയോകളിലും സോഷ്യൽ മീഡിയ പേജുകളിലും അരുണിന്റെ സാന്നിധ്യം കാണാതായതോടെ ആരാധകരിൽ നിന്നും ചോദ്യങ്ങൾ വന്നു തുടങ്ങി. ഇതോടെയാണ് വിവാഹമോചിതയായെന്ന് പാർവതി വെളിപ്പെടുത്തിയത്. മകൾ യാമിക പാർവതിയുടെ സംരക്ഷണയിലാണ്. അതേസമയം പുതിയൊരു പ്രണയം കണ്ടെത്തിയെന്നാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അരുണിന്റെ പുതിയ പങ്കാളിയും സീരിയൽ ലോകത്ത് നിന്ന് തന്നെയാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം ടുവിൽ അഭിനയിക്കുന്ന സായ്ലക്ഷ്മിയാണ് അരുണിന്റെ പുതിയ പ്രണയം. അരുൺ സാന്ത്വനം ടുവിന്റെ ക്യാമറമാനാണ്. സീരിയൽ സെറ്റിൽ വെച്ചുള്ള സൗഹൃദം പ്രണയമായി മാറിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം താരവും ഇപ്പോൾ സാന്ത്വനം ടുവിന്റെ ഭാഗമല്ല. ഇപ്പോഴിതാ അരുണിന്റെയും സായ്ലക്ഷ്മിയുടെയും പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് വൈറലാകുന്നത്. ഇരുവരുടെയും പ്രണയത്തിന്റെ സിമ്പലായ ഒരു പിടി പൂക്കൾ സായ്ലക്ഷ്മിയുടെ കയ്യിൽ ടാറ്റു ചെയ്തിരിക്കുന്നതും അരുൺ കയ്യിൽ ഇറുകി പിടിച്ചിരിക്കുന്നതും ഫോട്ടോയിൽ കാണാം. ഒപ്പം അതേ പൂക്കൾ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന അരുണിന്റെ ചിത്രം പങ്കിട്ട് എല്ലാം ഇവിടെ തുടങ്ങുന്നുവെന്നും സായ്ലക്ഷ്മി കുറിച്ചു. ഇരുവരും ഒരുമിച്ചാണിപ്പോൾ യാത്രകളും. അരുണിനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം പങ്കിട്ട് "She found home between his arms" എന്നും സായ്ലക്ഷ്മി മുൻപൊരിക്കൽ കുറിച്ചിരുന്നു. അതേസമയം പാർവതിയുടെ വീഡിയോ പുറത്തുവന്നതോടെ അരുണിനും പ്രണയിനിക്കുമെതിരെ ആരാധകരുടെ വിമർശന കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ഇരുവരും ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. പാർവതിക്കൊപ്പമുള്ള ചിത്രങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ നിന്നും അരുൺ നീക്കം ചെയ്തുവെങ്കിലും മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. അതേസമയം അരുണും സായ്ലക്ഷ്മിയും തമ്മിലുള്ള ബന്ധമാണോ പാർവതിയുമായുള്ള ദാമ്പത്യം തകരാൻ കാരണമെന്നത് വ്യക്തമല്ല. വിവാഹമോചനത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയെങ്കിലും അതിലേക്ക് നയിച്ച കാരണം വെളിപ്പെടുത്തുന്നില്ലെന്നും പാർവതി പറഞ്ഞിരുന്നു. പ്രണയിച്ചൊളിച്ചോടി വിവാഹിതയായതുകൊണ്ട് തന്നെ വിവാഹബന്ധം തകർന്നെന്ന് വെളിപ്പെടുത്തിയപ്പോൾ പാർവതിക്ക് വിമർശനമാണ് ഏറെയും ലഭിച്ചത്. എന്റെ പതിനെട്ടാം വയസ്സിലാണ് ഞാൻ ഒളിച്ചോടിയതെന്ന് പലരും കമന്റായി പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു വിവാഹം.